റേഷൻ വിതരണം ചെയ്യുന്ന ട്രാൻസ്പോർട്ട് കോൺട്രാക്ടേഴ്സ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ റേഷൻ മന്ത്രി തന്നെ റിപ്പോർട്ടിനോടൊപ്പം ചേരുന്നുണ്ട്. ഈ സമരം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരിഹരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണോ മിനിസ്റ്റർ? എന്താണ്
സമരം റേഷൻ വിതരണത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. കേരളത്തിലെ പൊതുവിതരണ രംഗത്ത് എല്ലാ റേഷൻ ഷോപ്പിലും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യം നൽകാനുള്ള സംഭരണമുണ്ട്. അതുകൊണ്ട് റേഷൻ വിതരണത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി ഈ വിഷയത്തെ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. രണ്ട്, സമരം ചെയ്യുന്നത് ഒരു ചെറിയ നമ്പർ ട്രാൻസ്പോർട്ടേഷൻ കോൺട്രാക്ടർമാരാണ്. അവരുടെ വിഷയത്തിന് ഗവൺമെൻറ് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള മുപ്പത്തിയേഴ് കോടി രൂപ അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്. സ്വാഭാവികമായും ബുധനാഴ്ച, ചൊവ്വാഴ്ച വരെ അവധിയാണല്ലോ, ചൊവ്വാഴ്ച ബുധനാഴ്ച അത്തരം ആളുകൾക്കുള്ള കുടിശ്ശിക കൊടുക്കാൻ കഴിയും. ഒന്നര മാസക്കാലത്തെ കുടിശ്ശികയാണ് നിലവിലുള്ളത്. അതിൻ്റെ പേരിൽ ഇത്തരം ഒരു സമരത്തിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം ആ ചെയ്യാൻ പോയ ആളുകൾ ആലോചിക്കേണ്ട വിഷയമാണ്.
ഏതായാലും
മഹാഭൂരിപക്ഷം ആളുകളും ഗവൺമെൻറ്റുമായി സഹകരിച്ച് റേഷൻ വിതരണ ത്തിനാവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യം എത്തിക്കാനുള്ള നടപടിയിലാണ്.
ഏതായാലും അങ്ങനെ ഒരു സമരം വന്നതുകൊണ്ട് റേഷൻ വിതരണത്തിന് ഒരു തരത്തിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടാവില്ല.
നമുക്ക് നമുക്ക് ഈ ഇപ്പോൾ പത്ത് മണി വരെ എത്ര വിതരണം ചെയ്യുന്ന ഇപ്പോൾ നോക്കാം. ഒരു ഒരു second, wait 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 അല്ല, വിളിച്ച് വിളിച്ച് വായിച്ചു തരാൻ പറയാം.
അപ്പോൾ മിനിസ്റ്ററെ, ഇത് സ്തംഭനത്തിലേക്ക് എന്ന പ്രചരണവും വാർത്തയും ഒക്കെ അടിസ്ഥാനരഹിതമാണ്.
കേരളത്തിലെ പൊതുവിതരണ രംഗത്ത് ഓരോ മാസവും എൺപത് എൺപത്തേഴ് ശതമാനം ആളുകൾ പൊതുവിതരണ കേന്ദ്രങ്ങൾ വന്ന് ഭക്ഷ്യധാന്യം വാങ്ങുകയാണ്. കഴിഞ്ഞ തവണയും ഇതുപോലെ സമരം പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞ ദിവസം നാല് ലക്ഷം പേരാണ്. ആ ദിവസം നാല് ലക്ഷം റേഷൻ കാർഡ് ഉടമകൾ റേഷൻ വാങ്ങിപ്പോവുകയുണ്ടായി. ഇന്ന് നിങ്ങൾ വൈകുന്നേരത്താകുമ്പോൾ അതിൻ്റെ എത്ര പേര് വാങ്ങിയെന്നുള്ള കൃത്യമായ കണക്ക് നിങ്ങൾക്കറിയാൻ പറ്റും. ഓരോ മണിക്കൂറിലും റേഷൻ വിതരണത്തിൻ്റെ കണക്ക് നിങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയും. റേഷൻ വിതരണത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി ഈ സമരം മാറാൻ സാധ്യതയില്ല. എന്നാൽ അവരുയർത്തുന്ന ആവശ്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾക്ക് ഗവൺമെൻറ് എതിരായ നിലപാടല്ല, ഗവൺമെൻറ് അനുകൂലമായ നിലപാടാണ്. കൃത്യമായി ഇന്നലെ ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അതിനാവശ്യമായ പണം അനുവദിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. മൂന്ന് ദിവസക്കാലത്തെ അവധിയുള്ളത് കൊണ്ടാണ് ആ പണത്തിൻ്റെ വിതരണത്തിനുള്ള തടസ്സം വരുന്നത്. ചൊവ്വാഴ്ച ബുധനാഴ്ച കൂടി ആ പണം കിട്ടുന്ന അവസ്ഥ ഉണ്ടാകും.
ഏതായാലും റേഷൻ വിതരണം പ്രതിസന്ധിയിൽ എന്നൊരു വാർത്ത ശരിയല്ല. മറിച്ച് മാത്രമല്ല, ഈ സമരക്കാരുടെ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുമെന്നും റേഷൻ മന്ത്രി റിപ്പോർട്ടിനോട് പറയുന്നു. ക്യാമറമാൻ രതീഷ് കട്ടേലയ്ക്കൊപ്പം reporter Adil Palodin, reporter, Thiruvananthapuram.